അഴിമതി ആരോപണത്തെ തുടർന്ന് CPM നടപടിയെടുത്ത മുൻ MLA PK Sasi നല്ല മനുഷ്യനാണെന്ന് മന്ത്രി KB Ganesh Kumar. രണ്ടുപേരും പങ്കെടുത്ത ചടങ്ങിലാണ് ഈ പരസ്പരം പുകഴ്ത്തലുണ്ടായത്. അപ്പോൾ ശശിയെപ്പോലെ നല്ലൊരു മനുഷ്യനെ, മനുഷ്യസ്നേഹിയെ താൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല, തൻ്റെ സഹോദര തുല്യനാണ്, അതിനേക്കാൾ മുകളിലാണ് PK Sasi. നേതാവെന്ന നിലയിലും മനുഷ്യനെന്ന നിലയിലും അദ്ദേഹം വളരെ മുന്നിലാണ് എന്ന മട്ടിൽ ആണ് ചടങ്ങിൽ ഉദ്ഘാടകനായ മന്ത്രി KB Ganesh Kumar പ്രസംഗിച്ചത്. തിരിച്ച് PK Sasi പറഞ്ഞത് ഗണേശിനെ പോലെ സത്യം തുറന്നു പറയാൻ കഴിയുന്ന, യഥാർത്ഥ മനുഷ്യരെ തിരിച്ചറിയാൻ കഴിയുന്ന മറ്റൊരു വ്യക്തിത്വവും കേരള രാഷ്ട്രീയത്തിലില്ല എന്ന്. അത് അദ്ദേഹത്തിൻ്റെ ജന്മസഹജമായ കഴിവാണെന്നും പറഞ്ഞു. എന്ന് വെച്ചാൽ ഗണേശിൻ്റെ അച്ഛൻ R Balakrishna Pillai ഒരു മഹാനായിരുന്നു. ആ മഹത്വത്തിൻ്റെ അംശമാണ് മന്ത്രി ഗണേശിന് ഉള്ളതെന്നാണ്. എന്തായാലും പരസ്പരം പുകഴ്ത്തുന്ന ഈ ഏർപ്പാട് കണ്ടിരിക്കാൻ ഉള്ള ഭാഗ്യവും നമ്മുടെ നാട്ടുകാർക്കുണ്ടായി. കാരണം PK ശശിയെ മറ്റൊരു മാർഗവുമില്ലാതെ വന്നപ്പോഴാണ് CPM പോലൊരു പാർട്ടി, സ്ത്രീപീഡന പരാതി ഉണ്ടായിട്ട് പോലും നിലനിർത്തിയ പാർട്ടി, ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയപ്പോഴാണ് നടപടിയെടുത്ത് സാധാ മെമ്പർഷിപ്പ് മാത്രം നിലനിർത്തിയത്. ഇപ്പോഴും അദ്ദേഹം KTDC ചെയർമാനാണ്. അപ്പോൾ MLA എന്ന നിലയിലും KTDC chairman എന്ന നിലയിലും ശശി നടത്തിയ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും അത് അംഗീകരിക്കപ്പെടേണ്ടതാണെന്നും യഥാർത്ഥ മനുഷ്യരെ ഇങ്ങനെ കല്ലെറിയാൻ പാടില്ലെന്നും സത്യത്തെ എത്ര അവഗണിച്ചാലും അത് ഒരു നാൾ പുറത്തു വരുമെന്നും എല്ലാമാണ് KB Ganesh Kumar പറഞ്ഞത്. എന്താണ് ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ കേരള സമൂഹത്തിന് തോന്നുന്നത്? കാരണം KB Ganesh Kumar ആദ്യം മന്ത്രിസ്ഥാനം രാജിവെക്കുന്നത് ഭാര്യയുടെ പരാതിയെ തുടർന്നാണ്. ഭാര്യയെ മർദ്ദിച്ച് എന്ന് ഭാര്യ നേരിട്ട് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് പരാതി നൽകിയപ്പോൾ അത് കേസായപ്പോഴാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ ഗണേഷ് കുമാറിൻ്റെ പേര് നമ്മുടെ സോളാർ കേസിൽ അന്വേഷണം നടത്തിയ CBIയിൽ തന്നെ പരാമർശമുണ്ട്. ഗണേഷിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് വിവാദ നായിക നൽകിയിരിക്കുന്നത്. അതിനെക്കുറിച്ചും തർക്കങ്ങളുണ്ട്. അങ്ങനെയെല്ലാമുള്ള ഗണേഷ് കുമാറിനെ വാക്ക് പാലിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി രണ്ടാം ഘട്ടത്തിൽ മന്ത്രിയാക്കി. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ വകുപ്പ് മന്ത്രിയാണ്. KSRTC രക്ഷപ്പെടുത്താനുള്ള അക്ഷീണമായ ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പി.കെ. ശശിയെ പോലൊരാളിന് സമാധാനിക്കാം. അദ്ദേഹത്തെ തിരിച്ചറിയാൻ, യഥാർത്ഥ പി.കെ. ശശിയെ തിരിച്ചറിയാൻ ഒരു ഗണേഷ് കുമാറെങ്കിലും ഉണ്ടായല്ലോ.